നമസ്കാരം. ഹൊസ്ദുർഗ് കോടതി പരിസരത്ത് വൻ police സന്നാഹം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹൊസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കുമെന്ന അഭ്യൂഹത്തിന് പിന്നാലെയാണ് കോടതി പരിസരത്ത് വൻ police സന്നാഹത്തെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിടിയിലായെന്ന തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ടെങ്കിലും police ഇക്കാര്യം നിഷേധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. രാഹുൽ കർണാടക സുള്ളിയിലുണ്ടായിരുന്നുവെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. പോലീസിനെ വിന്യസിച്ചതോടെ ഡിവൈഎഫ്ഐ ബി ജെ പി പ്രവർത്തകരും കോടതി പരിസരത്ത് എത്തിയിട്ടുണ്ട്. കോടതിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുന്നതിനായിട്ടാണ് B J P DYFI പ്രവർത്തകർ അടക്കം എത്തിയിരിക്കുന്നത്. രാഹുലിനെ ഇവിടേക്ക് എത്തിക്കുകയാണെങ്കിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനം നടത്തുമെന്നാണ് ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. കോടതിയിലേക്കുള്ള ഗേറ്റ് police അടച്ചിട്ടിരിക്കുകയാണ്. കോടതിക്ക് പുറത്ത് police സന്നാഹം ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ പൊതുജനങ്ങളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പൊതിച്ചോറുമായിട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്ഥലത്ത് പ്രതിഷേധിക്കാൻ എത്തിയിരിക്കുന്നത്. കോടതി സമയം അവസാനിച്ചിട്ടും ജഡ്ജി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കോടതിയിൽ തുടരുന്നുവെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഉച്ചയോടെ മാധ്യമപ്രവർത്തകർ കോടതി പരിസരത്ത് എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നോ മറ്റ് അധികൃതരുടെ ഭാഗത്തു നിന്നോ ഇക്കാര്യത്തിൽ യാതൊരുവിധ സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ബലാത്സംഗ കേസിൽ അറസ്റ്റ് ഭയന്ന് എട്ടാം ദിവസവും ഒളിവിൽ തുടരുന്ന Rahul Mamkootathil M L A ബംഗളൂരുവിൽ തന്നെയെന്നാണ് പോലീസിന്റെ നിഗമനം. സംരക്ഷണം ഒരുക്കുന്നത് റിയൽ എസ്റ്റേറ്റ് റിസോർട്ട് സംഘങ്ങളാണെന്നും police പറയുന്നു. പ്രാദേശിക Congress നേതാക്കളുടെ പിന്തുണയുണ്ടെന്നും police പറയുന്നു. മുങ്ങാൻ സഹായമൊരുക്കിയ ഡ്രൈവറും ഹോട്ടൽ ഉടമയും കസ്റ്റഡിയിലാണ്. മലയാളിയായ ബോസ് എന്നയാളാണ് പിടിയിലായത്. രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേഴ്സണൽ സ്റ്റാഫിനെയും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാഹുലിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലെ രണ്ടുപേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രണ്ടുപേരെയും തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നുവെന്നാണ് സൂചന. രാഹുലിന് കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ എം എൽ എ കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും ഫോണിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്നും രാഹുൽ കീഴടങ്ങുമോ എന്ന് അറിയില്ലെന്നും സ്റ്റാഫ് അംഗങ്ങൾ പ്രതികരിച്ചിരുന്നു.